India versus Australia, one of the biggest showdown of the year. എല്ലാവരും കാത്തിരുന്ന പരമ്പര. പക്ഷേ എങ്ങനെയൊക്കെ ഈ പരമ്പര തുടങ്ങണമെന്ന് ഇന്ത്യൻ ആരാധകർ കരുതിയോ അതിന് നേർ വിപരീതമായ റിസൾട്ടുകളാണ് പെർത്തിലെ ഓപ്റ്റസ് സ്റ്റേഡിയം കാത്തുവെച്ചത്. ക്യാപ്റ്റനായ ആദ്യ മത്സരത്തിൽ ഗിൽ തോൽവിയോടെ തുടങ്ങിയിരിക്കുന്നു. KOHLI യും ROHITHും ആരാധകരെ നിരാശപ്പെടുത്തിയിരിക്കുന്നു. മത്സരത്തിൻ്റെ ആദ്യം മുതലുള്ള കൃത്യമായ ഡോമിനേഷനിൽ ഓസ്ട്രേലിയ അർഹിച്ച വിജയം സ്വന്തമാക്കിയെന്ന് പറയാം. മത്സരത്തിലുടനീളം പരാജിതരുടെ ശരീരഭാഷയിലാണ് ഇന്ത്യ കളിച്ചത്. വിരാട് KOHLI ആൻഡ് ROHITH ശർമ്മ, ഈ ദിവസത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഈ രണ്ട് പേരുകൾ തന്നെയായിരുന്നു. ടീമിലെ ഏറ്റവും പോപ്പുലറായ രണ്ട് പേരുകൾ, ഓസ്ട്രേലിയൻ പരമ്പരകളിൽ ഇന്ത്യയുടെ തേര് തെളിയിച്ചിരുന്നവർ. ഇനി എത്ര കാലം ഇന്ത്യൻ കുപ്പായത്തിൽ കാണുമെന്ന് വിധി കുറിക്കുന്ന പരമ്പരയ്ക്കിറങ്ങുമ്പോൾ ആരാധകർ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ താളം കണ്ടെത്താൻ പാടുപെട്ട ROHITHിനെതിരെ കൃത്യമായ അസ്ത്രങ്ങൾ ജോഷ് ഹേസൽവുഡിനുണ്ടായിരുന്നു. പെർത്തിലെ പിച്ചുകൾ എക്സ്ട്രാ ബൗൺസ് നൽകുന്നതാണ്. അതറിഞ്ഞുകൊണ്ടുള്ള ലെങ്ത്തിൽ തന്നെയാണ് ഹേസൽവുഡ് ROHITHിന് പന്തെറിഞ്ഞത്. പിന്നാലെ ഗുഡ് ലെങ്ത് ഡെലിവറിയിലേക്ക് ചുവടുമാറ്റിയ ഹേസൽവുഡിന് മുന്നിൽ ROHITH വീണു. സ്ലിപ്പിൽ മറ്റ് റൺഷായുടെ കൈകളിൽ ഒതുങ്ങുമ്പോൾ പതിനാല് പന്തിൽ എട്ട് റൺസായിരുന്നു ROHITHിൻ്റെ സമ്പാദ്യം. ROHITH മടങ്ങിയതോടെ കണ്ണുകൾ നീണ്ടത് KOHLIയിലേക്ക്. പക്ഷേ ഓസീസ് അയാളുടെ വീക്ക്നെസ്സിൽ കണ്ണുവെച്ച് തന്നെയാണ് പന്തെറിഞ്ഞത്. നേരിട്ട് ഏഴ് പന്തിലും റൺസെടുക്കാനാകാത്ത KOHLIയെ ഒടുവിൽ മിച്ചൽ സ്റ്റാർക്ക് മടക്കി. സ്റ്റാർക്കിൻ്റെ ഓഫ് സ്റ്റമ്പിന് പുറത്തേക്കുള്ള പന്തിൽ ഡ്രൈവിന് ശ്രമിക്കവേ ഔട്ട്സൈഡ് എഡ്ജായി ബാക്ക്വേർഡ് പോയിന്റിലേക്ക് പോയ പന്തിനെ കൂപ്പർ കനോലി പറന്നു പിടിച്ചു. എട്ട് പന്തുകളിൽ നിന്നും സമ്പാദ്യം പൂജ്യം. നേരിട്ട് എട്ട് പന്തുകളിലും KOHLI സ്ട്രഗിൾ ചെയ്തിരുന്നു. പന്തുകളൊന്നും ബാറ്റിൻ്റെ മിഡിലിലെത്തിയില്ല. മിസ്സിംഗ് ഷോട്ടുകളും ഒരുപാട് കണ്ടു. KOHLIയുടെ ഓസീസ് മണ്ണിലെ ആദ്യത്തെ ഡക്ക് കൂടിയാണിത്. പക്ഷേ ഒരു മത്സരത്തിൽ പരാജയപ്പെടുമ്പോഴേക്കും KOHLIക്കും ROHITHിനുമെതിരെ വാളെടുക്കുന്നതിൽ ഒരർത്ഥവുമില്ല. കാരണം ഏറ്റവും അവസാനം കളിച്ച ചാമ്പ്യൻസ് ട്രോഫിയിലെ മിന്നും പ്രകടനത്തോടെയാണ് KOHLIയും ROHITHും ഓസ്ട്രേലിയയിലേക്ക് വന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ അഞ്ച് മത്സരങ്ങളിൽ നിന്നായി അൻപത്തിനാല് ആവറേജിൽ KOHLI അടിച്ചെടുത്തത് ഇരുന്നൂറ്റി പതിനെട്ട് റൺസാണ്. അവസാനം കളിച്ച ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ എഴുപത്തി ആറ് റൺസ് എടുത്താണ് ROHITHിൻ്റെ വരവ്. ശേഷം കളിച്ച I P എല്ലിലും ഇരുവരും തങ്ങൾക്ക് ഇനിയും അസ്ത്രങ്ങളുണ്ടെന്ന് തെളിയിച്ചതുമാണ്. ടെസ്റ്റും ട്വൻ്റി ട്വൻ്റിയും ഇതിനോടകം മതിയാക്കിയ ഇരുവർക്കും ഏകദിനത്തിൽ തുടരാൻ ന്യായമായും അർഹതയുണ്ട്. ബാറ്റിംഗ് ഓർഡർ അമ്പേ പരാജയമായി ഈ മത്സരം മാത്രം വെച്ച് അവരെ അളക്കാനാകില്ല. പക്ഷേ പരാജയപ്പെടുന്ന ഓരോ മത്സരവും അവർക്കൊരു കൗണ്ട് ഡൗൺ ആണ്. ഓരോ പരാജയത്തിന് ശേഷവും അവർക്കെതിരെയുള്ള മുറവിളികൾ ഉയർന്നു വരും. പ്രായത്തിനൊപ്പം പെർഫോം ചെയ്യുക എന്ന സമ്മർദ്ദത്തെ കൂടി അവർക്ക് മറികടക്കേണ്ടതുണ്ട്. ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലിനും ഇത് മറക്കാൻ ആഗ്രഹിക്കുന്ന മത്സരമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ലോകകപ്പ് സെമി ഫൈനൽ മത്സരത്തിന് ശേഷം ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിലെ ആദ്യ മൂന്ന് പേരും കൂടി നേടുന്ന കുറഞ്ഞ സ്കോറാണ് ഇന്ന് കുറിക്കപ്പെട്ടത്, പതിനെട്ട് റൺസ്. പിന്നാലെ എത്തിയ ശ്രേയസ് അയ്യർ ഷോർട്ട് പിച്ച് പന്തുകളിൽ പരുങ്ങുന്നു എന്ന വിമർശനം ഒരിക്കൽ കൂടി തെളിയിച്ചു. പൊതുവെ തെളിഞ്ഞു കാണാറുള്ള പെർത്ത് സ്റ്റേഡിയത്തിലെ മാനത്തിന്ന് കാർമേഘങ്ങൾ പലകുറി ഉരുണ്ടുകൂടി. രസം കൊല്ലിയായി എത്തിയ വെള്ളത്തുള്ളികൾ ആരാധകർക്ക് വലിയ ഫ്രസ്ട്രേഷനാണ് ഉണ്ടാക്കിയത്. മുൻനിര ഒന്നാകെ പരാജയപ്പെട്ട മത്സരത്തിൽ ഓവറുകൾ വെട്ടിക്കുറക്കുന്നത് മൂലമുണ്ടാക്കുന്ന അങ്കലാപ്പിൽ പൊരുതാവുന്ന സ്കോർ ഉയർത്തുക എന്നതായിരുന്നു തുടർന്നുള്ളവർക്ക് ചെയ്യാനുണ്ടായിരുന്നത്. രാഹുലിൻ്റെയും അക്സറിൻ്റെയും നിതീഷ് കുമാർ റെഡ്ഡിയുടെയും ബലത്തിലാണ് ഇന്ത്യ മാന്യമായ സ്കോറിലെത്തിയത്.
ഏകദിനം കാണാനെത്തിയ കാണികൾക്ക് ലഭിച്ചത് ഫലത്തിൽ മറ്റൊരു ട്വന്റി ട്വന്റി മത്സരമായിരുന്നു. ഈ ചെറിയ സ്കോറിനെ ഡിഫെൻഡ് ചെയ്യുക എന്നത് പണിപ്പെട്ട കാര്യമാണെന്ന ഉറപ്പോടെ തന്നെയാണ് ഇന്ത്യ പന്തെറിയാനെത്തിയത്. ട്രാവിസ് ഹെഡിനെയും മാത്യു ഷോട്ടിനെയും പെട്ടെന്ന് മടക്കിയത് മാത്രമാണ് ഇന്ത്യക്ക് ആശ്വസിക്കാനുണ്ടായിരുന്നത്. പക്ഷേ ഒരറ്റത്ത് ക്യാപ്റ്റൻ്റെ ഉത്തരവാദിത്വത്തോടെ കോൺഫിഡൻസായി ബാറ്റ് ചെയ്ത മിച്ചൽ മാർഷിനെ പൂട്ടാൻ ഇന്ത്യക്ക് ആയുധങ്ങളില്ലായിരുന്നു. അർഷദീപ് ആദ്യ ഓവറുകളിൽ നന്നായി എറിഞ്ഞു. സിറാജും ആകാശ് ദീപും ഇടയ്ക്ക് മിന്നിക്കുന്ന പന്തുകൾ എറിഞ്ഞു. പക്ഷേ കാര്യമായ ആശങ്കകളില്ലാതെ മാർഷ് ചടങ്ങ് തീർത്ത് മടങ്ങി. സത്യത്തിൽ ലൈനപ്പ് നോക്കിയാൽ ഈ ഓസീസ് ടീം ഇന്ത്യയോട് മുട്ടാൻ പോന്നവരല്ല. ക്യാപ്റ്റൻ കമ്മിൻസ് നേരത്തെയില്ലെന്ന് ഉറപ്പായിരുന്നു. ഓൾറൗണ്ടർ കാമറൂൺ ഗ്രീൻ പരിക്കേറ്റ് പുറത്തായി. വിക്കറ്റ് കീപ്പർ ബാറ്ററായ ജോഷ് ഇംഗ്ലീഷും പരിക്കിന്റെ പിടിയിലാണ്. പകരക്കാരനാകാൻ പോന്ന അലക്സ് ക്യാരി ആഷസിനുള്ള മുന്നൊരുക്കത്തിനായി ഷെഫീൽഡ് ഷീൽഡ് കളിക്കുന്നു. സ്പിന്നർ ആഡം സാംപ ഭാര്യയുടെ ഡെലിവറി സമയമായതിനാൽ ആദ്യ ഏകദിനത്തിലുണ്ടാകില്ലെന്ന് ഉറപ്പായിരുന്നു. സ്റ്റീവൻ സ്മിത്തും ഗ്ലെൻ മാക്സ്വെല്ലും വിരമിച്ചിട്ട് അധികകാലം ആയിട്ടുമില്ല. Matthew Short, Josh Philippe, Matthew Renshaw, Cooper Connolly, Mitchell Owen അടക്കമുള്ള അധികം പരിചയസമ്പത്തില്ലാത്തവരും കൊണ്ടാണ് മിച്ചൽ മാർഷ് പോരിനിറങ്ങുന്നത്. സ്വന്തം മണ്ണിൽ അവസാനം കളിച്ച രണ്ട് ഏകദിന പരമ്പരകൾ ഓസീസ് ദക്ഷിണാഫ്രിക്കക്കും പാകിസ്ഥാനും മുന്നിൽ തോറ്റവരാണ് എന്നുകൂടി ഓർക്കണം. എല്ലാം കൊണ്ടും ഇന്ത്യക്ക് യോജിച്ച സമയമാണ്. പക്ഷേ കളി ഓസ്ട്രേലിയയിലാണ്, എതിരാളികൾ ഓസീസുമാണ്. അതുമാത്രം ഇന്ത്യ മറക്കരുത്. തെറ്റുകൾ തിരുത്താനും തിരിച്ചുവരാനും ഇന്ത്യക്ക് സമയമുണ്ട്. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് അഡ്ലൈഡ് ഓവലിലാണ് ഇന്ത്യയുടെ അടുത്ത പോരാട്ടം.